Hello friends, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ ബാലൻസ് ആണ്, പാർട്ട് 2 ആയിട്ട് ഇടുകയാണ് ഞാൻ. നമ്മുടെ പുതിയ ലോയെക്കുറിച്ചിട്ടായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഇനിയും കുറച്ചും കൂടി പോയിന്റ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ നമുക്ക് അതിലേക്ക് പോകാം. നെക്സ്റ്റ് നിയമം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്ര ക്രൊയേഷ്യക്കാർക്ക് ഇത്ര ഫോറിൻ വർക്കേഴ്സ് എന്ന രീതിയിലാണ് ഇനി തൊട്ട് ഹയർ ചെയ്യാൻ പറ്റുന്നത്. അത് മാത്രമല്ല, ഒരു ആനുവൽ ഇൻകം ഒക്കെ ഇത്ര എന്ന് ഒരു കണക്കൊക്കെ ഉണ്ട്. അതനുസരിച്ചിട്ടുള്ള കമ്പനികൾക്ക് മാത്രമേ തേർഡ് കൺട്രി നാഷണലിന് വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ HZZ ഒരു തേർഡ് കൺട്രി നാഷണൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും അയാളെ ആ ജോലിയിൽ നിന്ന് പുറത്ത് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇൻഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കമ്പനിയുടെ മേളിൽ മസ്റ്റായിട്ടുള്ളൊരു റൂളാണ്, മസ്റ്റായിട്ട് ഇൻഫോം ചെയ്യുക എന്നുള്ളത്. നെക്സ്റ്റ് പോയിന്റ് വരുന്നത് ടെർമിനേഷൻ ഓഫ് എംപ്ലോയ്മെൻ്റ് ആണ്. അതായത് വാലിഡ് വർക്ക് പെർമിറ്റുള്ള ഒരാൾ 60 ദിവസം വരെ മാത്രമേ നമ്മുടെ ഇൻഷുറൻസ്, അതുപോലെ തന്നെ ടാക്സ്, പെൻഷൻ തുടങ്ങിയ കാര്യങ്ങൾ പേ ചെയ്യാതിരിക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പം നാട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് പെയ്ഡ് ലീവ് ആയിരിക്കാം. കൂടുതൽ പേരും പെയ്ഡ് ലീവിലാണ് നാട്ടിൽ പോകുന്നത്. അതല്ല, നിങ്ങൾ കമ്പനി നിങ്ങൾക്ക് നാട്ടിൽ പോകുമ്പോൾ പെയ്ഡ് ലീവ് അല്ല എന്നുണ്ടെങ്കിൽ 60 ഡേയ്സിൽ കൂടുതൽ നിങ്ങൾ നാട്ടിൽ നിൽക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. Because അങ്ങനെയുള്ള കേസിൽ പെർമിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസൽ ആവാനുള്ള ഒരു സാധ്യത പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 60 ഡേയ്സിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടോ പോകാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു 16 ഡേയ്സ് നിങ്ങൾക്ക് പുതിയൊരു ജോലി നോക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ 16 ഡേയ്സിനുള്ളിൽ തന്നെ ഇപ്പം നമ്മളൊരു കമ്പനി നമുക്ക് വേണ്ടിയിട്ട് പെർമിറ്റ് അപ്ലൈ ചെയ്ത് ഇടുക, ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇഷ്യൂസ് ഇല്ല. കാര്യം ഇപ്പോഴത്തെ സിറ്റുവേഷനിലെന്ന് പറഞ്ഞാൽ HZZ എന്ന് കൺഫർമേഷൻ കിട്ടിയതിന് ശേഷമാണ് ഇവർ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ വൺസ് നിങ്ങൾക്ക് ആ ജോബിനെ എടുക്കാൻ പറ്റില്ല എന്ന് കമ്പനിയിൽ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് നമ്മുടെ പഴയ ജോബിൽ തന്നെ തുടരാം. സോ പക്കാ ആയിട്ട് കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് വെയിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആ പെർമിറ്റ് എന്തായാലും അപ്രൂവ് ആകും എന്നുള്ളതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, 60 ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയത് റിജക്റ്റും ആവും, പിന്നെ എന്താണ് പഴയത് പിന്നെ കിട്ടത്തുമില്ല, അങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥയാവും. അതുകൊണ്ട് ഈ 60 ഡേയ്സ് ലിമിറ്റ് നിങ്ങൾ എപ്പോഴും മൈൻഡിലിരിക്കുക. 60 ഡേയ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇൻഷുറൻസോ പെൻഷൻ എമൗണ്ടോ ടാക്സോ ഒന്നും തന്നെ അടയ്ക്കാണ്ട് നമുക്ക് പുതിയൊരു ജോബ് ചേഞ്ച് ചെയ്യാനോ എംപ്ലോയറൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടോ ഒക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയൽ ടൈം പീരീഡാണ്. മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം HZMO നമ്മുടെ പെൻഷൻ്റെ ഓഫീസ്, നമ്മൾ അവിടെ പോയിട്ടാണല്ലോ നമ്മുടെ ആ ഒരു ഡോക്യുമെൻറ്റ് പ്രിൻറ്റ് ചെയ്യുന്നത്. അവർ വഴി അവർക്ക് ഓൾറെഡി നമ്മുടെ എല്ലാ റെക്കോർഡും ഉണ്ടാവും. നമ്മുടെ ഓരോ മാസം എത്ര രൂപ, മീൻസ് ഏതൊക്കെ കമ്പനി വഴി അല്ലെങ്കിൽ ഏത് കമ്പനിയുടെ അഡ്രസ്സിൽ നിന്നാണ് നമുക്ക് ഫണ്ട് സാലറി വന്നിരിക്കുന്നത്, ഈ പെൻഷൻ എമൗണ്ട് പേ ചെയ്തിരിക്കുന്നതെന്ന്. സോ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഇവർക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഡോക്യുമെൻറ്റ്സ്, ഇതുപോലത്തെ വിവരങ്ങളെല്ലാം കൂടി കംപ്ലീറ്റ്ലി ആയിട്ട് കണക്ട് ചെയ്യുക എന്നുള്ള ഒരു പുതിയ പരിപാടിയുണ്ട്. അതുകൊണ്ട് നാട്ടിലൊക്കെ ഇങ്ങനെ പെയ്ഡ് ലീവിലല്ലാതെ പോകുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് എംപ്ലോയറും ജോലിയും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് HZZ-ൽ നിന്നിട്ട് ഒരു പോസിറ്റീവ് റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മാറാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പെർമിറ്റ് വരുന്നതിന് മുമ്പൊക്കെ ഏതെങ്കിലും കമ്പനി നമുക്ക് വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് പെർമിറ്റ് എന്താണ് ഇൻഷുറൻസ് ടാക്സും പെൻഷനും ഒക്കെ പേ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സേഫാണ് കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. കാര്യം മറ്റേ അവർ അംഗീകരിച്ചിട്ടാണ് നമ്മൾ ഓൾറെഡി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അതിൽ വേറെ പ്രോബ്ലമൊന്നും ഇല്ല എന്നുള്ളതാണ് ഒരു നല്ല കാര്യം. പിന്നെ സെയിം ജോലിയിൽ തന്നെ സെയിം കമ്പനിയിൽ തന്നെ നമുക്ക് ഹയർ പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ട് പെർമിറ്റിൽ നമ്മൾ ചേഞ്ച് വരുത്താൻ വേണ്ടി നോക്കുകയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ 3 ഡേയ്സിനുള്ളിൽ തന്നെ അതിൻ്റെ ഒരു എന്താണ് റിപ്ലൈ കിട്ടും എന്നാണ് പറയുന്നത്, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. സോ അതനുസരിച്ച് നമുക്ക് മുൻപോട്ട് അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഫോർവേഡ് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ നമുക്ക് നോക്കാം അതൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതുപോലെ നമ്മുടെ യൂഷ്വൽ വർക്കിംഗ് അവേഴ്സ് ആണല്ലോ 40 അവേഴ്സ് ആണ് വർക്കിംഗ് വരുന്നത്. സോ ഇനി മുതൽ നമുക്ക് അഡീഷണൽ ആയിട്ട് വർക്ക് ചെയ്യാം. വേറൊരു കമ്പനിയിലാണ് അഡീഷണൽ ആയിട്ട് വർക്ക് ചെയ്യേണ്ടതെങ്കിലും ആ കമ്പനി HZZ എന്ന് വഴിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു പെർമിറ്റ് പേപ്പർ വാങ്ങി തന്നാൽ മാത്രം മതി. നമുക്ക് പാർട്ട് ടൈം ആയിട്ട് മറ്റ് കമ്പനിക്ക് ലീഗലായിട്ട് തന്നെ വർക്ക് ചെയ്യാമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു കാര്യം സീസണൽ വർക്ക് ചെയ്യുന്നവർക്ക് ഉണ്ടാവില്ല. ഇനി നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എംപ്ലോയറാണ് നിങ്ങൾക്ക് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പെർട്ടിക്കുലർ സ്റ്റാൻഡേർഡ്സ് എല്ലാം തന്നെ കീപ്പ് ചെയ്തിട്ടുള്ള അക്കോമഡേഷൻ ആയിരിക്കണം എന്നുള്ളതുണ്ട്. അതുപോലെ 8 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ പോലീസിൽ നമ്മുടെ ആ ഒരു അഡ്രസ്സ് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എംപ്ലോയർ എന്തൊക്കെ സ്റ്റാൻഡേർഡ് ഫെസിലിറ്റീസ് ആണ് ഒരു എംപ്ലോയിക്ക്, ഒരു പുറത്തുനിന്നുള്ള ഒരു എംപ്ലോയിക്ക് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഡോക്യുമെൻറ്റ് വഴിയേ ഔട്ട് ആവുന്നതേ ഉള്ളൂ. അതാകുമ്പോൾ അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. സോ ഗൈസ്, പുതിയ ലോയിൽ നമുക്ക് അറിയേണ്ടതായിട്ടുള്ള പോയിൻറ്റ്സ്, മെയിൻ പോയിൻറ്റ്സ് ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ സോർട്ട് ഔട്ട് ചെയ്ത പോയിൻറ്റ്സ് ആണ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. സോ ഇത്രയേ ഉള്ളൂ അതിലെ പോയിൻറ്റ്സ്. അതുപോലെ ഞാൻ ടാക്സിയുടെ ഒരു അപ്ഡേറ്റും കൂടി പറയാമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ലൈസൻസിൻ്റെ കേസ് വെച്ചിട്ടാണ്. അതായത് റീസെൻ്റ്ലി ഇവിടെ ഒരു ടാക്സിക്കാരൻ്റെ ഭാഗത്ത് നിന്ന്, ഫോറിനറായിട്ടുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഫെർദറായിട്ടാണ് ഈ ടോക്കിങ്സ് വന്നത്. കുറേ ക്രൊയേഷ്യൻ സിറ്റിസൺസിൻ്റെ മെയിൻ ഒരു വരുമാന മാർഗം ഒരു പാർട്ട് ടൈം ജോബൊക്കെ ആയിരുന്നു ഈ ടാക്സി എന്ന് പറയുന്നത്. അപ്പോൾ ബൾക്കായിട്ട് ഫോറിനേഴ്സ് വന്ന് നമ്മൾ ടാക്സി ഓടിക്കാൻ തുടങ്ങുമ്പോൾ ഈ ഓട്ടം കിട്ടുന്നത് കുറയും. അപ്പോൾ ഓട്ടം കിട്ടുന്നത് കുറയുന്നത് കൊണ്ട് തന്നെ പലർക്കും അതിനെതിരെ ഒരു അമർഷമുണ്ട്. അവരുടെ ഉള്ളിലെങ്കിലും അമർഷം കടിച്ചമർത്തി നിൽക്കുകയായിരുന്നു. അപ്പം അങ്ങനെ നിന്ന സിറ്റുവേഷനിലാണ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. അത് ഒരുപാട് പേര് മുതലെടുക്കാൻ തുടങ്ങി. അതുപോലെ ന്യൂസിലൊക്കെ ഈ പബ്ലിക് റിയാക്ഷൻ എന്ന രീതിക്ക് ക്രൊയേഷ്യക്കാരെ കൊണ്ട് തന്നെ വീഡിയോ ചെയ്യിച്ചിട്ട് അതിൽ പിള്ളേർ പറയുന്നുണ്ട്, ഡോർ തുറന്ന് പിടിച്ചിരിക്കണം, എപ്പോഴാണോ അപ്പോൾ ചാടി രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ എന്താണ് ഫോറിനറുടെ ഓട്ടം കണ്ടു കഴിഞ്ഞാൽ ഞാൻ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള റിവ്യൂസാണ് ഈ പിള്ളേരുടെ ഭാഗത്തു നിന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മളെ നാട്ടിൽ വണ്ടി ഓടിക്കുന്നതും ഇവിടെ വണ്ടി ഓടിക്കുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ വണ്ടി ഇങ്ങനെയാണ് പോകുന്നത്, ട്രാഫിക് റൂൾസ് ഒന്നും പാലിക്കുന്നില്ല എന്നുള്ള രീതിക്കുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് ഇവിടെ പ്രചരിപ്പിച്ചിട്ട് അങ്ങനെ കഥകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഓൾറെഡി എന്തായാലും നമ്മൾ ഫസ്റ്റ് പുതിയൊരു സ്ഥലത്ത് വന്ന് പുതിയ സിഗ്നലിലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. എന്ന് വെച്ച് വണ്ടി ഓടിക്കാൻ അറിയാത്ത ആൾക്കാരല്ലല്ലോ. പക്ഷേങ്കിൽ ആരെങ്കിലൊക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്ന, ഒന്നോ രണ്ടോ പേരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന തെറ്റ് എല്ലാവരെയും ബാധിക്കുന്നു എന്നുള്ള രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടാക്സി ജോബൊക്കെ ചെയ്യുന്നവർ നല്ല രീതിക്ക് ട്രാഫിക് റൂൾസ് ഒന്ന് മനസ്സിലാക്കിയിട്ടൊക്കെ വണ്ടി ഓടിക്കുക. അതുപോലെ ഒരുപാട് പേരെ ഫേക്ക് ലൈസൻസുമായിട്ട് പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കണക്കും റിപ്പോർട്ടൊക്കെ കറക്റ്റ് ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ശ്രദ്ധിക്കുക, പോലീസ് മാത്രമല്ല ഇവിടുത്തെ ക്രൊയേഷ്യൻ സിറ്റിസൺസും നിങ്ങൾ വണ്ടി ഓടിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ ഇപ്പോൾ ക്യാമറ ഇല്ലാത്ത ഏരിയയിലാണെങ്കിലും നമ്മൾ ട്രാഫിക് റൂൾസ് പാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വീഡിയോ എടുത്തിട്ടൊക്കെ പോലീസിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എന്താണ് വളരെ ഊർജ്ജസ്വലരായി നിൽക്കുന്ന പല ക്രൊയേഷ്യൻ സിറ്റിസൺസും ഉണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒറിജിനൽ ടാക്സി പെർമിറ്റിലല്ലാതെ വർക്ക് ചെയ്യുന്നവരും ഒന്ന് ശ്രദ്ധിക്കുക. കഴിവതും ഒറിജിനൽ ടാക്സി പെർമിറ്റ് ഒപ്പിക്കാൻ വേണ്ടി നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ജോബ് ചെയ്യുക എന്നുള്ളതായിരിക്കും അതിന് ഏറ്റവും ഉത്തമമായ മാർഗം. എൻ്റെ ഒരു അഡ്വൈസാണ്, വേണ്ടവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് എടുക്കാതിരിക്കാം. സോ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.